അഞ്ചാ അഞ്ച്. കിച്ചണിലെ ജനവാതിലാണിത്. സിങ്ക് വെക്കണ ഭാഗത്ത് അത് ആദ്യം അടിച്ചത് മൊത്തത്തിൽ ജനവാതിൽ വെക്കാനായിരുന്നു. ഇപ്പം പിന്നെ ഇപ്പോഴത്തെ മോഡൽ അറുപത് സെൻറ്റിമീറ്റർ താഴത്ത് മാത്രം, മേലെ മുട്ടിക്കും. ഇവിടെ അറുപത് സെൻറ്റിമീറ്റർ ജനവാതിൽ അങ്ങനെ വരും, മേലെ ഫുള്ള് മുട്ടിക്കാനുള്ള. അപ്പോൾ ഇങ്ങനത്തെ ആണല്ലോ മൂന്ന് കള്ളി ജനവാതിൽ വരും. ഇതെന്നാ ഇതിന് മുന്നേ നമ്മൾ ബേ വിൻഡോ ചെയ്ത വീടാണ്. ബേ വിൻഡോ ആണ് കാണാൻ മുട്ടിച്ചിട്ട് ഇവിടെ ജനവാലൊക്കെ ഉള്ളതാണ്. ഇതാണ് അതിൻ്റെത്. അറുപത് സെൻറ്റിമീറ്റർ മാത്രമേ ഹൈറ്റും അടി ഉണ്ടാവുള്ളൂ. അറുപത് അമ്പത് അത്രേ വരുള്ളൂ. മൂന്ന് ജനവാതിലും വെച്ച് കഴിഞ്ഞാൽ ഉള്ളിൽ സിങ്കും വന്നാൽ സംഭവം സൂപ്പറാവും. മേലെ മുട്ടിക്കും. തേപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്ലിയറാവും. കോൺക്രീറ്റൊക്കെ ഇവിടെ തന്നെ കൂട്ടിയതാണ്. ലേശം കോൺക്രീറ്റ് അത് ആദ്യം ബീം ലിൻ്റൽ വന്നാണ് ഇവിടെ. തേപ്പൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴാണ് ഐഡിയ മാറിയത്. അപ്പോൾ ഇങ്ങനെ കൊടുത്തു.
ഇത് സ്ലാ ബീം അടിച്ചിട്ട് രണ്ട് മീറ്ററിൻ്റെ ബീം അടിച്ച് അതിലിട്ട് കമ്പി concrete one two three concrete അല്ല ഇതിനിട്ടിട്ടുള്ളത്, വൺ ടു ടു എന്നാണ് എഞ്ചിനീയർ പറയുന്നത്. ഒരു ചട്ടി സിമൻറ്റ്, രണ്ട് ചട്ടി പൂഴി, രണ്ട് ചട്ടി മെറ്റൽ മതിയാണ്. കാരണം ബീമായതുകൊണ്ട് ഇറങ്ങാൻ പ്രയാസമാണ്. അതുമല്ല ആ ഒരു ബീമിന് ആറ് കമ്പി വന്നിട്ടുണ്ട്. സാധാരണ നാല് കമ്പി ബീമിനിടൽ, ഇത് വലിയ പവറിൽ നാല് കമ്പി ഇട്ട് ആറ് കമ്പി ഇട്ടിട്ടുണ്ട്. അപ്പോൾ കോൺക്രീറ്റ് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് വൺ ടു ടു കൂട്ടാൻ പറഞ്ഞത്. ഒരു ചട്ടിക്ക് ഒരു ചട്ടി സിമൻറ്റിന് ഒരു ചട്ടി, രണ്ട് ചട്ടി എംസാൻഡ്, രണ്ട് ചട്ടി എംസാൻഡിന് രണ്ട് ചട്ടി മെറ്റൽ, ശരിക്കും മൂന്ന് ചട്ടി മെറ്റൽ ഇടണം. വൺ ടു ത്രീ ആണ് ഒരു വിധമൊക്കെ ഉണ്ടാവൽ കോൺക്രീറ്റ്. ഇത് വൺ ടു ടു ആണ് ഇട്ടത്. ഇതിൻ്റെ മുകളിലാണ് ബാ വിൻഡോ ചെയ്തത്, അതും കാണിച്ചു തരാം.